എല്ലാവർക്കും നമസ്കാരം. ഇത് ഡ്രൈ ഫ്രൂട്ട്സുകളാണ്. ഡ്രൈ ഫ്രൂട്ട്സ് കൊണ്ട് നല്ലൊരു ഫൈൻ പൊടി നമുക്കുണ്ടാക്കിയെടുക്കാം. കുട്ടികളൊക്കെ വീട്ടിലിരിക്കുകയല്ലേ, നല്ല പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് വളരട്ടെ. ഇത് സൺഫ്ലവർ സീഡാണ്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, പൊടിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത് ബദാമാണ്. ബദാമും അതുപോലെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇത് പോഷകസമൃദ്ധം മാത്രമല്ല, മുടി പൊഴിച്ചിലിനും ഒക്കെ നല്ലതാണ്. ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് നമ്മൾ പിന്നീടുണ്ടായിരുന്ന walnut, peanut, cashew nut, ഇത് മൂന്നും കൂടി ഒന്നിച്ചാണ് ചൂടാക്കുന്നത്. അതും നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നേരത്തെ ചൂടാക്കി വെച്ചിരുന്നതും കൂടി അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഇത് പോഷക ഗുണമുള്ള ഒന്നാന്തരം ഒരു പൊടിയാണ്. മുടി പൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കും ഇത് കഴിച്ചാൽ. എന്നും രാവിലെ ഒരു സ്പൂൺ കഴിച്ചാൽ മതി. അതിനുശേഷം മധുരത്തിന് നമ്മൾ മറ്റൊന്നുമല്ല ചേർക്കുന്നത്, ഈന്തപ്പഴമാണ് മധുരത്തിന് വേണ്ടി ചേർക്കുന്നത്. അതും കൂടി ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ശേഷം അത് മിക്സിയുടെ ഒരു ജാറിനകത്ത് ഇട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അതിനുശേഷം പല പാത്രങ്ങളിലായിട്ട് നമുക്ക് ഇട്ട് വെക്കാം. എന്നും കഴിക്കണത് ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.